ഇപ്പം കണ്ണീരും ചിരിയും കരച്ചിലും ദുരന്ത തുടർച്ചയും അങ്ങനെ എല്ലാമായിട്ട് സംഭവബഹുലമായ ഒരാഴ്ചക്ക് വിരാമമായി. ഇന്ന് ഞായറാഴ്ചയായി. ഇന്ന് അവധി ദിനമാണ് എന്ന് അറിയാമല്ലോ എല്ലാവർക്കും. ഇന്ന് മഴയൊന്നുമില്ല, നല്ല മാനം തെളിഞ്ഞ് നിൽക്കുകയാണ്. ഇന്നിപ്പം പിന്നെ ബന്ധുവീടുകളിൽ വിരുന്ന് പോകുന്ന ആളുകളുണ്ടാവും, കുട്ടികളെ കൊണ്ടിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളുണ്ടാവും, Kozhikode നഗരത്തിലേക്കും നിങ്ങൾ അടുത്ത ടൗണിലേക്ക് സിനിമക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ച ആളുകളുണ്ടാവും. കുറേ ആളുകൾ ഇന്നലെ രാത്രി ആഘോഷം കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാത്ത ആളുകളുണ്ടാവും. പക്ഷേ നമ്മളിവിടെയൊക്കെ സെറ്റാണ് കേട്ടോ. നമ്മളെ റിപ്പോർട്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അർജുൻ നേരത്തെ രാവിലെ എത്തി. അർജുൻ നേരത്തെ എത്തി. തൊട്ട് പുറകെ അഭിജിത പൊക്കുന്നെന്ന് വന്ന്. അപ്പം എല്ലാവരും നമ്മളെ സ്റ്റുഡിയോ ഒക്കെ സെറ്റാണ്. അപ്പോൾ നിങ്ങളോടിങ്ങനെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നേരത്തെ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഒരു എന്താ പറയുക, ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ എന്നെ നിങ്ങൾ കാണുന്നു, എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾ അറിയുന്നു, നമ്മളെ റിപ്പോർട്ടേഴ്സ് എന്തൊക്കെ ചെയ്യാൻ പോകുന്നുള്ളത് വരും മണിക്കൂർ വാർത്തയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ആ സംഭവബഹുലം എന്നുള്ള വാക്ക് ഒരിക്കൽ കൂടിയിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം വയനാട് ദുരന്തം, അതിനുശേഷം വിലങ്ങാട് ദുരന്തം, ദുരന്ത വാർത്തകൾ തന്നെയായിരുന്നു ഇപ്പം കഴിഞ്ഞൊരു മാസമായിട്ട്. നമ്മൾ അർജുൻ മുതൽ, നമ്മളെ അർജുൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ആ പാവത്തിനെ, അദ്ദേഹം മുതൽ നമ്മൾ ദുരന്ത വാർത്തകൾ മാത്രമാണ് പ്രേക്ഷകർക്ക് നമ്മൾ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ദുരന്ത വാർത്തേൻ്റെ ദുരന്ത തുടർച്ചേൻ്റെ പുറകെ ഒരു ആശ്വാസത്തിൻ്റെ വാർത്ത കൂടി ഇന്നലെ എത്തി. അതായത് വയനാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ സന്ദർശനം നടത്തി എന്നുള്ളതാണ് വാർത്ത. നിങ്ങളൊക്കെ അറിഞ്ഞു കാണാം വിശേഷം. നമ്മൾ ന്യൂസ് നൈറ്റിലടക്കം നമ്മളത് പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അപ്പം മോദി വന്നത് വലിയൊരു ആശ്വാസമായി, ചേർത്ത് പിടിച്ചു എന്നാണ് പറയുന്നത് മോദി. അപ്പം ദുരിതബാധിത ക്യാമ്പിൽ പോയിട്ടും പിന്നെ ആശുപത്രിയിൽ പോയിട്ടും മോദി ആ വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ആ മുഴുവൻ ആളുകൾ, ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും നഷ്ടപ്പെട്ട ഒരു 9 വയസ്സുകാരി അദ്ദേഹം നെറുകയിൽ ഉമ്മ വെക്കുന്ന ചുംബിക്കുന്നൊരു പടമുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാൻ വലിയ ആശ്വാസമാണ്. അപ്പോൾ കേരളം ആവശ്യപ്പെട്ടത് 20,000 കോടി രൂപയുടെ ഒരു എന്താ പറയുക പുനരധിവാസ പാക്കേജാണ്. പക്ഷേ അതിന് ഡിക്ലറേഷൻ വന്നിട്ടില്ല. ഇപ്പോൾ വരും ദിവസങ്ങളിൽ ഇപ്പോൾ കേരളത്തിന് വിശദമായ മെമ്മോറാണ്ടം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കേരളം അതിൻ്റെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കേരളത്തിനെ ആശ്വസിക്കാൻ വകയുള്ളൊരു പാക്കേജ് മോദി പ്രഖ്യാപിക്കും, നമ്മൾ പ്രധാനമന്ത്രി കേന്ദ്രം പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം അതിൽ അദ്ദേഹം ഇന്നലെ വന്നത് പിന്നെ വന്നത് ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ പ്രത്യേക വിമാനം, വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഇറങ്ങുന്നു. അതിനുശേഷം അദ്ദേഹം ഹെലികോപ്റ്ററിൽ വയനാട്ടിലെ കൽപ്പറ്റ എത്തുന്നു. പിന്നെ അവിടുന്ന് വീണ്ടും റോഡ് മാർഗം എന്ന് വരുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഹെലികോപ്റ്റർ വഴി തന്നെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത് അവിടെ. അപ്പം കനത്ത സുരക്ഷയിലായിരുന്നു ഇന്നലെ വയനാട് ജില്ല മൊത്തം. ഏതാണ്ട് പിന്നെ നമ്മളെ താമരശ്ശേരി ചുരം മുതൽ വയനാട് വരെ ഒരീച്ച പോലും അനങ്ങാത്ത രീതിയിൽ അത്രയും കൃത്യമായി. കാരണം അദ്ദേഹം Z category പ്രൊട്ടക്ഷനുള്ള ഒരു നമ്മളെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ചു. അതുകൊണ്ട് തന്നെ ആളുകൾക്കിപ്പോൾ ഒരു പ്രധാനമന്ത്രി, ഒരു VVIP അത് വരുന്ന സമയത്ത് വലിയ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം വരുന്നത് എന്തിനാണെന്നറിയാമല്ലോ, നമ്മളെ കേരളത്തെ ഒന്ന് തലോടിപ്പോവാൻ, വയനാടിനൊന്ന് പുനരധിവസിപ്പിക്കാനുള്ള കേന്ദ്രത്തിൻ്റെ ഇടപെടലിന് വേണ്ടി വന്നു എന്നതുകൊണ്ട് തന്നെ വളരെ ഹൃദ്യമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് പിന്നെ നമ്മളെ വയനാട്ടിലൊക്കെ ലഭിച്ചിട്ടുള്ളത്. ദുരന്തമുഖത്താണ് വന്നത്. അത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ ഒരിക്കൽ കൂടി കടമെടുക്കുകയാണ്. ഇത്തരം നിരവധി ദുരന്തങ്ങൾ കണ്ടും അത് കണ്ടു വളർന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്കത് മനസ്സിലാവും എന്ന് അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിനൊപ്പമുണ്ട്, ദുരന്തം നേരിടാൻ പണം ഒരു തടസ്സമല്ല എന്നുകൂടി മോദി പറഞ്ഞു വെച്ചു. അപ്പം ദുരിതബാധിതർക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനം. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. അവരുടെ ജീവിത സുരക്ഷ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ മോദി നാശനഷ്ടങ്ങളുടെ വിശദ വിവരങ്ങൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒപ്പമുണ്ടെന്ന് ഉറപ്പ് നൽകി, അതാണ് ആ വാക്ക്, ഒപ്പമുണ്ടെന്ന് ഉറപ്പ് നൽകി സാന്ത്വനം പകർന്നു. ആ വലിയൊരു സാന്ത്വനമാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് വിധിയുടെ വിളയാട്ടത്തിന് മുന്നിൽ പകച്ചുപോയ മനുഷ്യജന്മങ്ങൾക്ക് ഇടയിലേക്ക് ഒരു ദൈവദൂതനെ പോലെ ആണ് മോദി കടന്നത്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മളൊരു പൊളിറ്റിക്സോ ഒന്നുമല്ല അത് പറയുന്നത്. മോദിയുടെ വരവ് ഇന്നലെ യഥാർത്ഥത്തിൽ വയനാട് ജനത നെഞ്ചിലേറ്റി എന്നുള്ളതാണ്. കാരണം ആ ദൃശ്യങ്ങൾ നോക്കൂ നിങ്ങൾ. ഇപ്പോൾ PCR-ന്ന് നമ്മളെ എഡിറ്റിംഗ് PCR-ന്ന് അർജുൻ തരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ നോക്കൂ. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ മോദി പെരുമാറുന്നു. പബ്ലിക്കിനോടും ദുരന്തത്തിൽപ്പെട്ട അതിൻ്റെ ഇരകളോടും അവരെ ബന്ധുക്കളോടും സമാശ്വസിപ്പിക്കുന്നു. അപ്പം ശരിക്കും ഇന്നലെ മോദി കേരളത്തെ കൂടി കയ്യിലെടുത്തു. അത് അഭിനയമൊന്നുമല്ല, അദ്ദേഹം കൃത്യമായ ആത്മാർത്ഥതയിൽ ഇടപെട്ടാണ്. നോക്കൂ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആളുകളെ സന്ദർശിക്കുന്ന ദൃശ്യങ്ങളുടെ ഒരു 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 സൗന്ദര്യത്തിനപ്പുറം അതിലൊരു മനുഷ്യത്വത്തിൽ ഊന്നിയ ഒരു ഇടപെടൽ, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നൊരു ഇടപെടൽ അദ്ദേഹം ഇന്നലെ നടത്തി. അപ്പം ഇതര ചേരികൾക്ക് വ്യത്യസ്ത അഭിപ്രായമാണ്. പക്ഷേ കണ്ട കാര്യം പറയുന്ന സമയത്ത് മോദിയുടെ ആ വരവ് വയനാട് ജില്ലക്ക് വല്ലാത്ത ആശ്വാസം പകർന്നിട്ടുണ്ട്.